ഇന്ന് പൊന്നൂന് സ്കൂളിൽ കൊടുത്തുവിടാനായിട്ട് അമൃതം പൊടി കൊണ്ട് ഉണ്ടയാണ് ഉണ്ടാക്കണത് കേട്ടോ. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഈ അമൃതം പൊടി ഇട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തു. അതിലേക്ക് വേണ്ട പഞ്ചസാരയും തേങ്ങയും കൂടി ഇട്ട് കൊടുത്തു. വേണമെങ്കിൽ മാത്രം നമുക്ക് മധുരം ഇട്ടാൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ അമൃതം പൊടിയിൽ ഓൾറെഡി മധുരം ഉണ്ട് കേട്ടോ. അതിനുശേഷം കുറച്ച് വെള്ളം കൂടി തെളിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ അമൃതം പൊടി ഉണ്ട ഉണ്ടാക്കാനുള്ള പരുവായി കഴിഞ്ഞു കേട്ടോ. പിന്നെ വേണ്ട ഉണ്ട പിടിച്ചാൽ മാത്രം മതി. അമൃതം പൊടി കൊണ്ട് നമുക്ക് ഉപ്പുമാവ്, പുട്ട്, ഉണ്ട അങ്ങനെയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഏറ്റവും എളുപ്പം ഇതായതുകൊണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം ഇങ്ങനെ ഉണ്ടാക്കണതാണ്. കുട്ടികൾക്കും ഇഷ്ടം അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഉണ്ട ഉണ്ടാക്കിയിട്ട് ഒരു സ്നാക്സ് ബോക്സിലേക്ക് നിറച്ച് വെച്ചിട്ടുണ്ട്. വേണ്ടത് പൊന്നുൻ്റെ അടുത്ത് കൊണ്ടുപോകാൻ പറയാം. പൊന്നുൻ്റെ കൂട്ടുകാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇത്ര ഇത് കേട്ടോ. മൂന്ന് വയസ്സ് വരെ നമുക്ക് അംഗൻവാടിയിൽ നിന്ന് അമൃതം പൊടി കിട്ടും കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ആറേഴ് പാക്കറ്റ് കിട്ടാറുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ടെന്നാണ് പൊന്നു പറയണത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കില്ലേ? വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.